ഹൃദ്രോഗം അഥവാ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ആ, മാരകശേഷിയുള്ള അസുഖമായി മാറിയിരിക്കുന്നു. ഒരു വർഷം ഏതാണ്ട് പതിനെട്ട് ലക്ഷം ആൾക്കാരാണ് ഹൃദ്രോഗം മൂലം ലോകത്തെമ്പാടും മരണപ്പെടുന്നത്. ഈ മരണങ്ങളാകട്ടെ നല്ലൊരു ശതമാനം എഴുപത് വയസ്സിൽ താഴെ പ്രായമുള്ളവരിലാണ് കണ്ടുവരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു കുടുംബത്തിൻ്റെ ഗൃഹനാഥൻ അല്ലെങ്കിൽ ബ്രെഡ് വിന്നർ ആയിട്ടുള്ള ആൾക്കായിരിക്കും പലപ്പോഴും ഈ അസുഖം സംഭവിക്കുന്നത്. ഇത് ആ കുടുംബത്തിനും സമൂഹത്തിനും ഉണ്ടാക്കാവുന്ന ആഘാതം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്ത് വില കൊടുത്തും ഈ നഷ്ടം തടയുക എന്നുള്ളതാണ് ഹൃദ്രോഗ ചികിത്സയുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. അതിലേക്കായി പല നൂതന ചികിത്സാ രീതികളും ഇന്ന് അവൈലബിൾ ആണ്. എന്നാൽ ഇതൊക്കെയാണെങ്കിൽ കൂടിയും ബൈപ്പാസ് സർജറിക്ക് ഇന്നും വളരെ പ്രധാനമായ ഒരു പിവട്ടൽ റോൾ ഹൃദയ രോഗ ചികിത്സാ രംഗത്ത് നിലനിൽക്കുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പല നൂതന ചികിത്സാ രീതികളും ഇപ്പോൾ ലഭ്യമാണ്. ഒരു നാൽപ്പത് വർഷം മുമ്പ് അറ്റാക്ക് വന്ന രോഗികളിൽ രക്തക്കട്ട അലിയിച്ച് കളയുന്ന ഒരു ത്രോംബോളിസിസ് എന്ന് പറയുന്ന ഒരു മരുന്ന് കൊടുത്ത് രക്തക്കട്ട അലിയിക്കുന്ന ചികിത്സാ രീതി ആയിരുന്നെങ്കിൽ, ഇപ്പോൾ primary P T C A അല്ലെങ്കിൽ അപ്പം തന്നെ ബ്ലോക്കായ രക്തക്കുഴലുകളെ തുറന്നു കൊടുക്കുന്ന നൂതന ചികിത്സാ രീതി നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രൈമറി പി ടി സി എയുടെ ഭാഗമായിട്ട് വളരെയധികം ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും അപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവരും ചോദിക്കും, ബൈപ്പാസ് സർജറിക്ക് അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ പ്രസക്തി എന്ന്. തീർച്ചയായും ബൈപ്പാസ് സർജറിക്ക് ഈ ഹൃദ്രോഗ ചികിത്സാ രംഗത്ത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പിവട്ടൽ റോൾ ഇപ്പോഴും നിലനിൽക്കുന്നു. സർജറി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന വികാരം ഭയമാണ്. നെഞ്ചു തുറക്കേണ്ടി വരും, കൂടുതൽ രക്തസ്രാവം ഉണ്ടാവും, ഇത് കഴിഞ്ഞാൽ പഴയ പോലെ ഒന്നും ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ള കുറേ മിഥ്യാധാരണകൾ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നല്ലൊരു ശതമാനം ഈ ചിന്താഗതിയും അസ്ഥാനത്താണെന്ന് പറയട്ടെ. കാർഡിയാക് സർജറിക്ക്, ബൈപ്പാസ് സർജറിക്ക് ഇന്ന് ലോകത്തുള്ള മരണനിരക്കെന്ന് പറയുന്നത് വെറും രണ്ട് ശതമാനത്തിൽ താഴെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്ലൈറ്റിൽ കയറി ഒരു യാത്ര ചെയ്യുമ്പോഴോ ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴോ ഉള്ള റിസ്കിൻ്റെ വളരെ അടുത്ത് തന്നെ ഈ റിസ്ക്കും ഉള്ളൂ. എന്താണ് ബൈപ്പാസ് സർജറി എന്നുള്ളതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ.
നമ്മുടെ ഹൃദയത്തിൻ്റെ പേശികൾക്ക് രക്തം കൊടുക്കാൻ പ്രധാനമായും മൂന്ന് രക്തക്കുഴലുകൾ, അതിൽ രണ്ടെണ്ണം ഒരുമിച്ച് അയോർട്ട എന്ന് പറയുന്ന രക്തക്കുഴലിൽ നിന്ന് ഉത്ഭവിക്കുന്നു, മൂന്നാമതൊരെണ്ണം സെപ്പറേറ്റ് ആയിട്ട് ഉത്ഭവിക്കുന്നു. ഈ മൂന്ന് രക്തക്കുഴലും അതിൻ്റെ ബ്രാ ശാഖകളിലും കൊഴുപ്പ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ബ്ലോക്കാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നത്. ഈ ബ്ലോക്കുകളെ നമ്മൾ നീക്കം ചെയ്യുന്നില്ല ബൈപ്പാസ് സർജറിയിലൂടെ. എന്നാൽ ബൈപ്പാസ് സർജറി എന്താ ചെയ്യുന്നത്? ഈ ബ്ലോക്കുകളെ ബൈപ്പാസ് ചെയ്യുന്നു. അതായത് നമുക്കിപ്പോൾ നമ്മൾ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു റോഡിൽ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ഒരു ഓൾട്ടർനേറ്റീവ് റോട്ട് വഴിയിൽ കൂടി നമ്മൾ ആ ബൈപ്പാസിനെ, ആ ബ്ലോക്കിനെ തരണം ചെയ്ത് പോകുന്നു. അതേപോലെ ബ്ലോക്ക് ഇല്ലാത്ത ഒരു രക്തക്കുഴലിൽ കൊണ്ടുവന്നിട്ട് എവിടെയാണോ ഹാർട്ടിൻ്റെ ഈ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉള്ളത് ആ ബ്ലോക്കുകളെ നമ്മൾ ബൈപ്പാസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ ബൈപ്പാസ് ചെയ്ത രക്തക്കുഴലിൽ കൂടി രക്തമൊഴുകി ഹാർട്ടിൻ്റെ പേശികൾക്ക് വീണ്ടും രക്തം കിട്ടുകയും ഹാർട്ടിൻ്റെ പമ്പിങ്ങും പെർഫോമൻസും എല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക്, ഓൾമോസ്റ്റ് നോർമൽ ആകുന്ന സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതാണ് ബൈപ്പാസ് ശസ്ത്രക്രിയ. ഇതാണ് നമ്മളുടെ ഹൃദയം. ഇവിടെ നമ്മുടെ തല, ഇത് ഇടത്തെ കയ്യ്, ഇവിടെ വലത്തെ കയ്യ്, ഇത് നെഞ്ചിൻ്റെ കൂട്, ഇങ്ങോട്ട് നമ്മുടെ വയറും ലിവറും, താഴത്തേക്ക് കാലുകൾ. നെഞ്ചിന് നെഞ്ചിൻ്റെ കൂടിനകത്ത് ഹൃദയം സ്ഥിതി ചെയ്യുന്നു. കുറച്ചിടത്തേക്ക് ചെരിഞ്ഞാണ് നമ്മളുടെ ഹൃദയമുള്ളത്. ഈ ഹൃദയത്തിൻ്റെ പേശികളാണ് ഈ കാണുന്നത്. ഈ പേശി ഹൃദയത്തിൻ്റെ ഉള്ളിൽ കൂടി നിറയെ രക്തം പോകുന്നുണ്ടെങ്കിലും ഹൃദയത്തിൻ്റെ പേശികൾക്ക് ഓക്സിജനും ഭക്ഷണവും കിട്ടണമെങ്കിൽ ഹൃദയത്തിൻ്റെ പുറത്തുള്ള ഈ രക്തധമനികൾ പ്രധാനമായും മൂന്നെണ്ണമാണ്. അതും അതിൻ്റെ ശാഖകളിൽ കൂടി മാത്രമേ ഹൃദയത്തിൻ്റെ പേശികൾക്ക് ഓക്സിജനും ഭക്ഷണവും കിട്ടുകയുള്ളൂ, ഗ്ലൂക്കോസും കിട്ടുകയുള്ളൂ. ആ ഗ്ലൂക്കോസ് ആ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞുകൂടി ബ്ലോക്ക് വരുന്നതിനെയാണ് നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആൻജിയോഗ്രാം എന്നുള്ള ടെസ്റ്റിൽ കൂടി ഏതൊക്കെ രക്തക്കുഴലാണ് ബ്ലോക്ക് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നു. ആ എവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ചികിത്സാ രീതി പലതാണ്. ഒന്ന് രണ്ട് ബ്ലോക്കുകളെ ഉള്ളെങ്കിൽ അത് ഉള്ളിൽ കൂടി തുറന്നു കൊടുക്കാം, അതിനെ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നു. മൾട്ടിപ്പിൾ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ഈ എവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടോ ആ ബ്ലോക്കിൻ്റെ താഴെയായി പുതിയ രക്തക്കുഴലിനെ കൊണ്ടുവന്ന് തയ്ച്ചു പിടിപ്പിക്കും. ബ്ലോക്കില്ലാത്ത ഒരു ഭാഗത്തുനിന്ന് രക്തം കണക്ട് ചെയ്ത് അത് പുതിയൊരു രക്തക്കുഴലിൽ കൂടി ബ്ലോക്കിൻ്റെ താഴെയായി തയ്ച്ചു പിടിപ്പിക്കുന്ന പ്രക്രിയയാണ് ബ്ലോക്കുകളെ ബൈപ്പാസ് ചെയ്യുക. അതാണ് ബൈപ്പാസ് സർജറി. അങ്ങനെ മൾട്ടിപ്പിൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാലോ അഞ്ചോ വരെ ബൈപ്പാസുകൾ ഒരേ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കും. തൽഫലമായി ഈ പുതിയ രക്തക്കുഴലുകളിൽ കൂടി രക്തമൊഴുക്ക് സുഗമമാകുകയും ഹൃദയത്തിൻ്റെ പേശികൾക്ക് വീണ്ടും ഓക്സിജനും ഗ്ലൂക്കോസും എല്ലാം കിട്ടുകയും ഹൃദയത്തിൻ്റെ പമ്പിങ് എഫിഷ്യൻസി പഴയ സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ബൈപ്പാസ് സർജറി ആർക്കൊക്കെയാണ് വേണ്ടി വരിക എന്നുള്ളതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഇത് ഏറ്റവും അധികം ഇപ്പോൾ ഗുണം ചെയ്യപ്പെടുന്നത് ഡയബറ്റിക് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ബ്ലോക്കുകളുള്ള രോഗികളിൽ തീർച്ചയായും ബൈപ്പാസ് സർജറിക്ക് മറ്റ് ചികിത്സാ രീതികളെക്കാട്ടും അഡ്വാൻറ്റേജ് ഉണ്ട്. മറ്റ് കണ്ടീഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ചില കേസുകളിലെങ്കിലും ഈ സ്റ്റെ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത സ്റ്റെൻറ്റുകൾ വീണ്ടും ബ്ലോക്ക് ആവുന്ന അവസ്ഥ വരാം. അങ്ങനെയുള്ളവരിൽ ബൈപ്പാസ് സർജറി അവർക്ക് ഒരു തുണയായിട്ട് നിൽക്കുന്നു. പിന്നെ ചില ആൾക്കാരുടെ രക്തക്കുഴലുകളിൽ മൾട്ടിപ്പിൾ ബ്ലോക്കുകൾ ഉണ്ടാവും. അത് ആൻജിയോപ്ലാസ്റ്റിയിലൂടെയോ മറ്റ് ചികിത്സയിലൂടെയോ തുറന്നു കൊടുക്കുന്നത് എപ്പോഴും എളുപ്പമായെന്ന് വരില്ല. അങ്ങനെയുള്ളവരിലും ബൈപ്പാസ് സർജറിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. കാരണം ഈ ബ്ലോക്കുകളെല്ലാം ബൈപ്പാസ് ചെയ്ത് ബ്ലോക്കുകളില്ലാത്ത നമ്മുടെ സ്വന്തം രക്തക്കുഴലുകളാണ് നമ്മൾ ബൈപ്പാസ് സർജറിക്ക് ഉപയോഗിക്കുന്നത്. ചില കേസുകളിൽ മൾട്ടിപ്പിൾ ബ്ലോക്കുകളുടെ കാരണത്താൽ ഹാർട്ടിൻ്റെ പമ്പിങ് വളരെയധികം മോശമാകുകയും മുപ്പത് ശതമാനത്തിൽ താഴെ പമ്പിങ് ശേഷി എത്തുന്ന condition, severe L V dysfunction, അങ്ങനെയുള്ള രോഗികളിൽ എത്രമാത്രം രക്തക്കുഴലുകൾ നമ്മൾക്ക് തിരിച്ച് രക്തോട്ടം മെച്ചപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം ഹാർട്ടിൻ്റെ പമ്പിങ് എഫിഷ്യൻസി ഇമ്പ്രൂവ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ ടോട്ടൽ റീവാസ്കുലറൈസേഷൻ, അതായത് എത്രത്തോളം രക്തക്കുഴലുകളിൽ പുതിയ രക്തം എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം ഹാർട്ടിൻ്റെ പമ്പിങ് മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ഈ കേസുകളിലും ബൈപ്പാസ് സർജറിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ഇന്നുമുണ്ട്. പിന്നെ ചില കേസുകളിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ ഭാഗമായി കോംപ്ലിക്കേഷൻസ്, ഉദാഹരണത്തിന് ഹാർട്ടിൻ്റെ ഉള്ളിലെ ചില വാൽവിൽ പെട്ടെന്നുണ്ടാവുന്ന ലീക്ക്, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഭിത്തി പൊട്ടിപ്പോകുന്ന അവസ്ഥ, ഹൃദയം ഹൃദയം പൊട്ടുക എന്ന് പറയുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള കണ്ടീഷനും ബൈപ്പാസ് സർജറിക്ക് വളരെ ബൈപ്പാസ് സർജറി വിത്ത് ഈ വാൽവിലെ വാൽവിലെ ലീക്ക് റിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഭിത്തി റിപ്പയർ ചെയ്യുക, ഈ ഇങ്ങനത്തെ കണ്ടീഷനുകളിലും സർജറിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ഇന്നും നിലനിൽക്കുന്നു. പല പുതിയ നൂതന സാങ്കേതിക വിദ്യകളും ബൈപ്പാസ് സർജറിയിൽ ഇന്ന് ലഭ്യമാണ്. പണ്ട് നിലച്ചിരി നിലച്ചിരിക്കുന്ന ഹൃദയത്തിലാണ് പണ്ടൊക്കെ ബൈപ്പാസ് സർജറി ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് ഹൃദയം നിലയ്ക്കാതെ തന്നെ ബൈപ്പാസ് ചെയ്യുന്ന ടെക്നിക്കിനെയാണ് ബീറ്റിംഗ് ഹാർട്ട് ബൈപ്പാസ് സർജറി എന്ന് നമ്മൾ പറയാറുള്ളത്. പിന്നെ പണ്ടൊക്കെ കാലിലെ ഞരമ്പുകളും ഉപയോഗിച്ചാണ് ബൈപ്പാസ് സർജറി ഈ ഈ ബ്ലോക്കുകളെ ബൈപ്പാസ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മളുടെ തന്നെ ബോഡിയിലെ ആർട്ടറികൾ, ആർട്ടറി എന്ന് പറഞ്ഞാൽ ശുദ്ധരക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ, അത് ആ രക്തക്കുഴലുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ബൈപ്പാസ് സർജറിനെ ടോട്ടൽ ആർട്ടീരിയൽ റീവാസ്കുലറൈസേഷൻ എന്ന് പറയുന്നു. ഈ ടെക്നിക്കിന് കാലിലെ ഞരമ്പുകൾ ഉപയോഗിച്ച് ചെയ്യുന്നതിനെക്കാട്ടും ക്വാളിറ്റി ഓഫ് ലൈഫും ലോഞ്ചിവിറ്റിയും അധികമാണ്. ഇതുകൂടാതെ മൾട്ടിപ്പിൾ ബ്ലോക്കുകളുള്ള, ബൈപ്പാസ് സർജറി പോലും ചെയ്യാൻ പറ്റാത്ത ചില രക്തക്കുഴലുകളെ, ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളെ നമ്മൾ അതിനകത്തുള്ള കൊഴുപ്പെല്ലാം ചുരണ്ടിക്കളഞ്ഞ് ഒരു പുതിയ രക്തക്കുഴൽ തന്നെ അവിടെ സ്ഥാപിക്കുന്ന ഒരു ടെക്നിക്ക് കൂടിയുണ്ട്. അതിനെ നമ്മൾ കൊറോണറി എൻഡാർട്രക്ടമി എന്ന് പറയുന്നു. ഇതേ ടെക്നിക്കുകളെല്ലാം നമ്മൾ ഇപ്പോൾ പണ്ട് നെഞ്ച് തുറന്ന് ചെയ്തിരുന്നതിന് പകരം ഇപ്പോൾ കീ ഹോളിൽ കൂടിയും റോബോട്ടിക് സംവിധാനത്തിൻ്റെ സഹായത്തോടെയും കൂടി ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ, ഇന്നത്തെ ഈ മോഡേൺ ഈറയിൽ ബൈപ്പാസ് സർജറിയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരേ ഇരിപ്പിൽ maximum number of block clear ചെയ്യാനുള്ള സംവിധാനം ബൈപ്പാസ് സർജറിക്ക് സാധ്യമാകുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായും പേഷ്യൻറ്റിന് അത് ഗുണകരമാണ്. ഇതുകൂടാതെ ബൈപ്പാസ് സർജറി കഴിഞ്ഞ പേഷ്യൻറ്റിൻ്റെ ഓവറോൾ ക്വാളിറ്റി ഓഫ് ലൈഫ്, വളരെ ഹാർട്ടിൻ്റെ പമ്പിങ് മെച്ചപ്പെടുന്നതിനാൽ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെയധികം മെച്ചപ്പെടുന്നു. ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഈ രോഗി ഈ അസുഖം വരുന്നതിന് മുമ്പ് എന്ത് ജോലി ചെയ്തിരുന്നോ, ഏതാണ്ട് അതേ ജോലി അതേ ക്വാളിറ്റിയിൽ ദീർഘനാൾ ചെയ്യാൻ രോഗിയെ പ്രാപ്തനാക്കുന്നു എന്നതാണ്. അതിൻ്റെ അർത്ഥം, ഒരു അറുപത് വയസ്സോ അമ്പത്തഞ്ചോ അറുപതോ വയസ്സുള്ള ഒരാൾക്ക്, അയാൾക്ക് ഇനിയും പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമെങ്കിലും അയാളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നു. അതിൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമെങ്കിലും അയാൾക്ക് പ്രയോജനപ്രദമായ ജീവിതം നയിക്കാൻ പറ്റണം. അതാണ് ബൈപ്പാസ് സർജറി കൊണ്ട് നമുക്ക് പലപ്പോഴും നേടിയെടുക്കാൻ പറ്റുന്ന ബെനിഫിറ്റ്. ബൈപ്പാസ് സർജറി എന്ന വിഷയം നമ്മൾ തീർച്ചയായും ഭയന്ന് മാറി നിൽക്കേണ്ട ഒരു കാര്യം അല്ല. ഇതിൻ്റെ ഇതിലെ മരണസാധ്യതയും കോംപ്ലിക്കേഷൻ റേറ്റും വെറും രണ്ട് ശതമാനത്തിലും താഴെയാണ്. എന്നാൽ ഇതുകൊണ്ട് അർഹിക്കുന്ന രോഗികളിൽ ഉണ്ടാകാവുന്ന മെച്ചങ്ങൾ എത്രയോ വലുതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത്, അവർക്ക് അതുകൊണ്ട് കിട്ടുന്ന ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെ വളരെ വലുതാണ്.